മിനിട്ടുകൾക്കുള്ളിൽ oots കൊണ്ട് ഒരു ഹെൽത്തി ക്രിസ്പി ടേസ്റ്റി dosa തയ്യാറാക്കാം. ഏകദേശം 7 dosa ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ 1 കപ്പ് റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതിയാകും. ഇത് 100 ഗ്രാം ഉണ്ടാകും. എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൂക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഇതിലേക്ക് നന്നായി തട്ടി നിറച്ച അര കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാതിരിക്കാൻ പൊടി അളന്നെടുക്കുമ്പോൾ നന്നായി തട്ടി നിറച്ച് തന്നെ എടുക്കണേ. എല്ലാം കുതിർന്ന് സോഫ്റ്റ് ആവാൻ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് 10 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ വെക്കാം. ആ സമയത്ത് മറ്റു ചേരുവകൾ തയ്യാറാക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർക്കാം. തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഒഴിവാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് 10 അല്ലി ചെറിയുള്ളി ചേർക്കാം. ചെറിയുള്ളിക്ക് പകരം സവാളയും ചേർക്കാവുന്നതാണ്. ഒരു പച്ചമുളക് ചേർക്കാം. താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ വെച്ച് നന്നായി അരച്ചെടുക്കാം. എല്ലാം നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് തന്നെ മാറ്റാം. ഇതിലേക്ക് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ലൂസാക്കിയെടുക്കാം. ഞാനിവിടെ ജാറ് കഴുകിയ അര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു പാകത്തിലാണ് മാവ് നമുക്ക് വേണ്ടത്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് dosa ചുട്ടെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ദോശക്കല്ലെടുത്ത് ചൂടാക്കുന്നുണ്ട്. സ്റ്റൗ മീഡിയത്തിൽ വെച്ചാൽ മതിയാകും. dosa നല്ല ക്രിസ്പിയായി കിട്ടാനാണ് നമ്മളിവിടെ ദോശക്കല്ലിൽ ചുട്ടെടുക്കുന്നത്. ഇതിന് പകരം നോൺ സ്റ്റിക്ക് തവയിൽ ഒട്ടും എണ്ണ ചേർക്കാതെയും dosa ഉണ്ടാക്കാവുന്നതാണ്. മാവൊഴിച്ച് പരത്തുമ്പോൾ ഉരുണ്ടുകൂടാതിരിക്കാനായി അല്പം വെള്ളം തെളിച്ച് കല്ലിൻ്റെ ചൂട് ഒന്ന് ബാലൻസ് ചെയ്യാം. ഇതിന് പകരം മാവ് ഒഴിക്കുന്നതിന് മുന്നേ ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചാലും മതിയാകും. ഇനി നമുക്ക് മാവ് കോരി ഒഴിച്ച് നൈസായി പരത്തിയെടുക്കാം. dosa വെന്ത് വരുന്ന സമയത്ത് താല്പര്യമുള്ളവർക്ക് അല്പം നെയ്യോ വെളിച്ചെണ്ണയോ തളിച്ചു കൊടുക്കാവുന്നതാണ്. ദോശയുടെ അരികു ഭാഗത്ത് ഇതുപോലെ നെയ്യോ വെളിച്ചെണ്ണയോ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ dosa കല്ലിൽ നിന്ന് പെട്ടെന്ന് വിട്ടുകിട്ടും. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുത്. dosa ആവശ്യത്തിന് മുരിഞ്ഞ പാകമായാൽ നമുക്കിത് കല്ലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ oats dosa തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.